തന്റെ മകളുടെ മാനത്തിന് നാട്ടിലുള്ളവർ വില പറയുകയാണ്. എന്തൊരു ദുർവിധി നേരിടുന്ന അമ്മയാണ് താൻ. ലോകത്തിൽ ഒരമ്മയ്ക്കും ഈ ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവർ സ്വയം പരിതപിച്ചു. പവിത്ര വേഗം ഒരുങ്ങി കോളേജിലേക്ക് പോകാൻ റെഡിയായി. മേഘ തറവാട്ടിൽ പോയതിനാൽ അവൾ വരില്ലെന്ന് ഉറപ്പായിരുന്നു. ക്ലാസ്സിൽ ആനന്ദായിരുന്നു. എങ്കിലും ഒന്നും ശ്രദ്ധിക്കാൻ പവിത്രയ്ക്ക് കഴിഞ്ഞില്ല. ആനന്ദിന്റെ നോട്ടമോ പലപ്പോഴും പവിത്രയിൽ വീണു. അവൾ അശ്രദ്ധമായാണ് ഇരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. അവൾ മറ്റൊരു ലോകത്തിലാണെന്ന് അവന് തോന്നി. അവന് ദേഷ്യം തോന്നി. പക്ഷെ സ്വയം നിയന്ത്രിച്ചു. ക്ലാസ് കഴിഞ്ഞപ്പോൾ അതുപോലും പവിത്ര അറിഞ്ഞില്ല. ആനന്ദിനെ കാണണം, മാപ്പ് പറയണമെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ പവിത്ര സ്റ്റാഫ് റൂം ലക്ഷ്യമാക്കി നടന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ആനന്ദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ മടിച്ചു മടിച്ചാണ് അകത്തേക്ക് കയറിയത്. ടേബിൾ മുൻപിലിരിക്കുന്ന ആനന്ദിന്റെ അരികിലേക്ക് ചെന്നു. സർ. അവളെ കണ്ടതും അയാൾ മുഖമുയർത്തി നോക്കി. എന്താ കുട്ടി? സർ, ഞാൻ രാവിലെ അയാളോടൊന്ന് ജയിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സാരമില്ല. പവിത്ര കോളേജിൽ വരണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. പിന്നെ ഞാൻ പവിത്രയുടെ ഗുരുവാണ്. തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും ചിന്തിച്ചുകൂടാ. ഞാനങ്ങനെ ചിന്തിച്ചില്ല സർ. അപ്പോഴത്തെ മാനസികാവസ്ഥ. മനസ്സിലായി. ഇനി അങ്ങനെ പറയരുത്. ഇല്ല സർ. ഉം, പൊയ്ക്കോ. പിന്നെ ഇന്ന് താൻ എന്റെ ക്ലാസ്സിൽ വളരെ അശ്രദ്ധയോടെയാണ് ഇരുന്നത്. എന്റെ സ്വഭാവത്തിന് ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടേണ്ടതാണ്. പിന്നെ തന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ക്ഷമിച്ചതാണ്. ഇനി അത് ആവർത്തിക്കരുത് കേട്ടോ. പഠനം മാത്രം മതി ഇപ്പോൾ മനസ്സിൽ. തനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. അതിനൊരു അധ്യാപകനായി എന്നും ഞാൻ കൂടെയുണ്ടാവും. എല്ലാ സഹായത്തിനും. താൻ പൊയ്ക്കോ. ആനന്ദിന്റെ മറുപടി അവളിൽ വല്ലാത്തൊരു സമാധാനവും ആത്മവിശ്വാസവും നിറച്ചിരുന്നു. ആത്മവിശ്വാസത്തോടെയാണ് അവൾ മുറിവിട്ട് പുറത്തേക്ക് വന്നത്. തന്റെ മനസ്സിൽ അവളോട് ആദ്യ കാഴ്ചയിൽ തോന്നിയ താല്പര്യം ആനന്ദ് മനസ്സിൽ തന്നെ കുഴികുത്തി മൂടിയിരുന്നു. അന്ന് വൈകുന്നേരം പവിത്ര കോളേജിൽ നിന്ന് വരുമ്പോൾ അവളെ കാത്ത് വീട്ടിൽ രോഹിണിയും ഭരതും ഉണ്ടായിരുന്നു. പവിത്രയെ കണ്ടതും ഭരത് അമ്മയെ നോക്കി. രോഹിണിക്ക് അവളെ കണ്ടതും മുഖം തെളിഞ്ഞു. ജാനകി അവരെ സ്വീകരിച്ചു. ഞങ്ങൾ വന്നത് പവിത്രയ്ക്ക് ജോലിയുടെ കാര്യം പറയാനാണ്, രോഹിണി തുടക്കമിട്ടു. പവിത്രയും ജാനകിയും പരസ്പരം നോക്കി. ജോലിയോ? അവൾ പഠിക്കുമല്ലേ? ജാനകി പറഞ്ഞു. അതെ, അവൾക്ക് പഠിക്കാനും ഇനിയുള്ള ജീവിതത്തിൽ അന്തസ്സായി ജീവിക്കാനും പ്രതിഫലം ലഭിക്കുന്ന ഒരു ജോലി. ഈ ചെളിക്കുണ്ടിൽ നിന്നും ഇവൾക്ക് രക്ഷപ്പെടാം. നിങ്ങളെ ആരും അറിയാതെ മറ്റൊരു നാട്ടിൽ പോയി സുഖമായി ജീവിക്കാം. എന്താ ജോലി? പവിത്ര ചോദിച്ചു. ഭരതും രോഹിണിയും പരസ്പരം നോക്കി. അല്ലെങ്കിലും തുറന്നു പറയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ വന്നത്. പറയുമ്പോൾ ഞങ്ങൾ മോശക്കാരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എന്താണെങ്കിലും പറയൂ. രോഹിണിയെ ജാനകി പ്രോത്സാഹിപ്പിച്ചു.
നിങ്ങളുടെ നിസ്സഹായാവസ്ഥ മുതലെടുക്കുകയാണെന്നും വിചാരിക്കരുത്. ഇല്ല, പറഞ്ഞോളൂ ആൻറ്റി, പവിത്ര പറഞ്ഞു. ഇവൻ എൻ്റെ മകനാണ് ഭരത്. മുംബൈയിലാണ് താമസം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ അത്യാവശ്യം നല്ല ബിസിനസ്സുകളും മറ്റുമുണ്ട്. വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ മൂന്ന് വർഷമായി. ഭാര്യയുടെ പേര് ചാരുലത. ഞങ്ങളൊക്കെ ചാരു എന്ന് വിളിക്കും. ഒരുപാട് സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. അവളുടെ അച്ഛനും അമ്മയും ഡോക്ടറാണ്. അവൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ചാരു പ്രഗ്നൻ്റായി. ആ സമയത്ത് ഇവർക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. അതോടൊപ്പം ഞങ്ങളെ തേടി മറ്റൊരു ദുഃഖവാർത്തയും എത്തി. ചാരു ഇനി ഒരിക്കലും ഒരമ്മയാകാൻ കഴിയില്ലെന്ന്. ചാരുവിൻ്റെ അമ്മ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. എന്നിട്ടും അവർ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലുകളില്ല, ചെയ്യാത്ത ചികിത്സകളില്ല, പ്രാർത്ഥിക്കാൻ ദൈവങ്ങളും ബാക്കിയില്ല, പോകാത്ത അമ്പലങ്ങളുമില്ല. പക്ഷേ എല്ലാവരും ഒരേപോലെ പറഞ്ഞു, ഇനി ഒരിക്കലും ഒരമ്മയാവാൻ അവൾക്ക് കഴിയില്ലെന്ന്. പക്ഷെ അവളെ ഉപേക്ഷിക്കാനോ മറ്റൊരു വിവാഹം കഴിക്കാനോ ഭരത് ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് വീട്ടുകാരും ചേർന്നൊരു തീരുമാനം എടുത്തിരുന്നു. അവരുടെ രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞ്, അവർക്ക് ലാളിക്കാനും ഓമനിക്കാനും സ്വന്തമായി വളർത്താൻ. രോഹിണി ഒന്നു നിർത്തി. ശേഷം പിന്നെയും പറഞ്ഞു, മുംബൈ പോലൊരു നഗരത്തിൽ വാടക ഗർഭപാത്രം കിട്ടുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളായിരിക്കണം. മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ വയറ്റിലാവരുത് കുഞ്ഞ് പിറക്കുന്നതെന്ന് ഭരതിന് നിർബന്ധമുണ്ടായിരുന്നു. എത്ര രൂപ കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ കുഞ്ഞ് നല്ലൊരു പെൺകുട്ടിയുടെ വയറ്റിലായിരിക്കണം ജനിക്കുന്നത്. പവിത്രയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെയൊരു ചിന്ത കടന്നു വന്നു. മടിച്ചു മടിച്ചാണ് രോഹിണി പറഞ്ഞത്. അത് കേട്ടതും പവിത്രയും ജാനകിയും പരസ്പരം നോക്കി. ജാനകിക്ക് ദേഷ്യമാണ് തോന്നിയത്. പക്ഷെ അവരത് മറച്ചു വെച്ചു. വിവാഹം കഴിയാത്ത പതിനെട്ട് വയസ്സ് പോലും തികയാത്തൊരു പെൺകുട്ടിയോട് ഞാനിത് പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. സമ്മതിച്ചാൽ തന്നെ മോളുടെ ആരോഗ്യമൊക്കെ അതിനൊക്കെ ഒക്കുന്നതാവണം. പതിനെട്ട് വയസ്സായിട്ടില്ല, അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങളുണ്ടാവും. എങ്കിലും ചാരുവിൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് പ്രോബ്ലംസ് ഒന്നുമില്ലെങ്കിൽ പ്രസവത്തിന് പറ്റുന്ന നല്ല പ്രായമാണിതെന്നാണ്. സമ്മതമാണെങ്കിൽ മാത്രം ഞങ്ങളോട് തുറന്നു പറയണം. പിന്നീടുള്ള മോളുടെ ജീവിതത്തിന് ആവശ്യമുള്ള പണമോ സ്വത്തോ സ്വർണമോ എന്ത് വേണമെങ്കിലും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മറ്റൊരു നാട്ടിൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം. അവിടെ നിൻ്റെ പേരിൽ വീട് വാങ്ങിത്തരാം. ആരും ഒന്നും അറിയില്ല. അത് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം. പിന്നെ കുഞ്ഞിന് അവകാശം പറഞ്ഞു വരാത്തൊരു പെൺകുട്ടിയായിരിക്കണം കുഞ്ഞിന് അമ്മയായി വരേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മോളോട് ചോദിക്കാമെന്ന് വിചാരിച്ചത്. നിന്റെ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു മാർഗമായി കൂടിയാണ് ഞാനിത് കരുതുന്നത്. ഒരിക്കലും നിർബന്ധിക്കുകയോ മോളുടെ സാഹചര്യം മുതലെടുക്കുകയോ ചെയ്യാണെന്ന് തോന്നരുത്.
ഒരു അമ്മൂമ്മയാകാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോയതാണ്. എനിക്കറിയാം ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുള്ളൊരു പെൺകുട്ടിയായിരിക്കും നീയെന്ന്. അങ്ങനെയുള്ള നിന്നോട് ഞാൻ ചോദിക്കാൻ പോലും പാടില്ല. പക്ഷേ എൻ്റെ സ്വാർത്ഥത കൊണ്ടായിരിക്കാം മോളെ. ആലോചിച്ചൊരു മറുപടി പറയണം. ആലോചിക്കാനൊന്നുമില്ല രോഹിണി, ഞങ്ങൾക്ക് സമ്മതമല്ല. മറുപടി പറഞ്ഞത് ജാനകിയാണ്. എൻ്റെ മകളോടിങ്ങനെ ചോദിക്കാൻ എങ്ങനെ മനസ്സ് വന്നു? കൊച്ചു കുട്ടിയല്ലേ അവള്? ഭരത് വിളറി വെളുത്തു പോയിരുന്നു. അവന് നാണക്കേട് തോന്നിയിരുന്നു. ജാനകി, ഞാൻ അങ്ങനെയല്ല. കണ്ടപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു കുട്ടിയാണെന്ന് തോന്നി. രോഹിണി തിരുത്തി. കോടികൾ തരാമെന്ന് പറഞ്ഞാലും ഇതിന് ഞാൻ എൻ്റെ മകളെ വിടില്ല. ജാനകി തൻ്റെ നിലപാട് വ്യക്തമാക്കി. താൻ കേട്ട ഞെട്ടലിൽ നിന്നും പവിത്ര വിമുക്തയായിരുന്നില്ല. ജാനകി, ഞാൻ. അമ്മ വേണ്ട, അവരുടെ സ്റ്റാൻഡ് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സോറി. പവിത്രയുടെയും ജാനകിയുടെയും മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് ഭരത് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. രോഹിണി തൻ്റെ പേഴ്സിൽ നിന്നും അവരുടെ നമ്പർ എടുത്ത് പവിത്രയുടെ കയ്യിൽ വെച്ചു. ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. മോൾക്ക് വിഷമമായെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും. ഇതെൻ്റെ നമ്പറാണ്. യാന്ത്രികമായി തന്നെ പവിത്ര അത് വാങ്ങി. ജാനകിക്ക് എന്നോട് വിരോധമുണ്ടാകുമെന്നറിയാം. ജാനകി അതിന് മറുപടി പറഞ്ഞില്ല. രോഹിണി അപ്പോഴേക്കും പുറത്തേക്കിറങ്ങിയിരുന്നു. വലിയൊരു ജോലി കൊണ്ടുവന്നിരിക്കുന്നു, നാണമില്ല ചോദിക്കാൻ. ജാനകി അവർ പോയ ഉടനെ തന്നെ അമർഷം മറച്ചു വെക്കാതെ പവിത്രയോട് പറഞ്ഞു. അവർ മറ്റൊന്നും ചോദിച്ചില്ലല്ലോ. ഒന്നുമല്ലെങ്കിലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. ഇതിലും മോശമായി കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് വിലയിടുന്ന എത്രയോ ആളുകളെ ഞാൻ കണ്ടിരിക്കുന്നു. അവരെ വെച്ച് നോക്കുമ്പോൾ മാന്യമായാണ് ഇവർ സംസാരിച്ചത്. പവിത്രയുടെ മറുപടി ജാനകിയിൽ അത്ഭുതമാണ് ഉളവാക്കിയിരുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ ഗൗരി ദിലീപിനോടൊന്നും സംസാരിച്ചിട്ടില്ല. ദിലീപിന് അവളോട് അങ്ങോട്ട് സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നുമില്ല. എങ്കിലും രാവിലെ അവൻ രണ്ടും കൽപ്പിച്ച് ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി, അവളുടെ ചുമലിൽ കൈവച്ച് ദിലീപ് വിളിച്ചു. എന്നെ തൊട്ടുപോകരുത്. ഗൗരിയുടെ സ്വരം ഉറച്ചതായിരുന്നു. ഗൗരി, ഞാൻ പറഞ്ഞതല്ലേ, എന്ത് കള്ളമാണ് വീണ്ടും പറയാൻ പോകുന്നത്? പവിത്ര ഇവിടെ വന്ന് നിങ്ങളെ പ്രകോപിപ്പിച്ചു എന്നാണ് എന്നോട് പറയാൻ പോകുന്നതെങ്കിൽ നിങ്ങളുടെ നെറ്റിയിലെ മുറിവും പാടും കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. മാത്രമല്ല, പവിത്രയ്ക്ക് പ്രോഗ്രാം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. നിങ്ങളായിരിക്കും അവളെ വിളിച്ചതെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ അവളുടെ മുൻപിൽ വെച്ച് ഞാൻ നിങ്ങളെ മോശക്കാരനാക്കാതിരുന്നത് നിങ്ങൾക്ക് ഞാനൊരു മര്യാദ നൽകുന്നത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല, എൻ്റെ ഭർത്താവിനെ എനിക്ക് പിന്നെ ഇറക്കി വിടാൻ കഴിയില്ലല്ലോ. അവളോടല്ലേ പറയാൻ പറ്റൂ. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അവൾ ഇനി ഇവിടെ ജോലിക്ക് വന്നാൽ നിങ്ങളുടെ വൃത്തികെട്ട കണ്ണുകൾ ഇനി അവളുടെ മേലേക്ക് നീളും. ആ പെൺകുട്ടിയുടെ നാശത്തിൻ്റെ തുടക്കം എൻ്റെ ഭർത്താവ് കാരണമാകരുതെന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളോട് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങളെ വിശ്വസിച്ചിട്ടൊന്നുമല്ല. അത് മാത്രം ഓർത്താ മതി. അത്രയും പറഞ്ഞ് ഗൗരി അവിടെ നിന്നും പോയി. ദിലീപ് വല്ലാതെയായി.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഗൗരി റെഡിയായി പുറത്തേക്ക് പോയി. എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കാൻ ദിലീപിനും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഗൗരി കോളേജിൻ്റെ പടി കയറി ആദ്യം സ്റ്റാഫ് റൂമിലേക്കാണ് ചെന്നത്. പവിത്രയെ കാണണമെന്ന് പറഞ്ഞു. ആനന്ദായിരുന്നു അപ്പോൾ സ്റ്റാഫ് റൂമിലുണ്ടായിരുന്നത്. ആരാണ്? ആനന്ദ് അവളോട് തിരക്കി. ഞാൻ പവിത്രയുടെ ടീച്ചറാണ്, ഗൗരി. ആനന്ദ് അവരോട് ചോദിച്ചു. അതെ, എന്നെ അറിയുമോ? പറഞ്ഞിട്ടുണ്ട് പവിത്ര. ക്ലാസ്സിലുണ്ടാവും, ഞാൻ വിളിക്കാം, ആനന്ദ് പറഞ്ഞു. ആനന്ദ് ചെല്ലുമ്പോൾ തിടുക്കപ്പെട്ട് എന്തോ എഴുതുന്ന തിരക്കിലായിരുന്നു പവിത്ര. പവിത്ര ഒന്ന് വരൂ. ആനന്ദ് വാതിൽക്കൽ വന്ന് വിളിച്ചപ്പോൾ പവിത്ര പുറത്തേക്ക് ചെന്നു. എന്താണ് സർ? തന്നെ കാണാൻ ഗൗരി ടീച്ചർ വന്നിട്ടുണ്ട്, പുറത്ത് നിൽപ്പുണ്ട്. അത്രയും പറഞ്ഞ് ആനന്ദ് നടന്നു. പവിത്രയ്ക്ക് സന്തോഷമാണ് തോന്നിയത്. പെട്ടെന്ന് തന്നെ നടന്നവൾ ഗൗരിയുടെ അരികിലെത്തി. ഗൗരിച്ചി. പവിത്രയുടെ മിഴികൾ നനഞ്ഞു. കരയരുത് മോളെ, ചേച്ചിക്ക് മോളോട് ഒരു ദേഷ്യവും ഇല്ല. മോൾ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പിന്നെ ആ സാഹചര്യത്തിൽ ഞാനങ്ങനെ പെരുമാറിയത് നിനക്ക് വേണ്ടി തന്നെയാണ്. നീ അവിടെ മോശക്കാരിയാവുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ആ പക ഉള്ളിൽ വെച്ച് ദിലീപേട്ടൻ നിന്നോട് എന്തെങ്കിലും മോശമായി പെരുമാറിയാലോ? അതുകൊണ്ടുകൂടിയാണ് ഞാൻ നിന്നോട് അങ്ങനെ പെരുമാറിയത്. പിന്നെ മോളങ്ങോട്ട് വരണ്ട. ചിലപ്പോൾ നിന്റെ ജീവിതം നശിക്കാനുള്ള തുടക്കം ഗൗരി ചേച്ചിയുടെ ഭർത്താവായി പോകും. അത് പറയാനാണ് ചേച്ചി മോളെ കാണാൻ വേണ്ടി വന്നത്. എൻ്റെ കുട്ടിക്ക് നിന്റെ അമ്മയുടെ ഗതി വരാൻ പാടില്ല. എന്താവശ്യത്തിനും ഞാനുണ്ടാവും. എന്നെ വിളിക്കാൻ മടിക്കരുത്. ഗൗരി കയ്യിൽ കരുതിയിരുന്ന കുറച്ച് കാശെടുത്ത് ഗൗരിയുടെ കൈ പവിത്രയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇതൊന്നും അല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഇങ്ങനെയൊക്കെ സഹായിക്കാം. ഒരു ജോലി കണ്ടുപിടിക്കാൻ നിന്നെ ഞാൻ സഹായിക്കാം. ചേച്ചി പോട്ടെ. അവളുടെ കയ്യിൽ പിടിച്ച് ഗൗരി അത്രയും പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും കരഞ്ഞു പോയിരുന്നു. ആനന്ദ് പുറത്തുനിന്ന് ഈ കാഴ്ച കണ്ടിരുന്നു. ഗൗരി പോയതും ആനന്ദ് പവിത്രയുടെ അരികിലേക്ക് വന്നു. എന്താ തൻ്റെ ടീച്ചർ പറഞ്ഞത്? ഗൗരി പറഞ്ഞതും തന്നതും കാശ് മെല്ലാം ആനന്ദിനോട് അവൾ പറഞ്ഞു. അവർ പറഞ്ഞത് തന്നെയാണ് ശരി. ഇനി അവിടെ ജോലി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒരിക്കൽ അയാൾ ഇങ്ങനെ ചെയ്തെങ്കിൽ മറ്റൊരിക്കൽ അയാൾ ഇതിനപ്പുറം ചെയ്യാൻ മടിക്കില്ലെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ആനന്ദ് അവളെ ആശ്വസിപ്പിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ഞാനേതായാലും അപ്പോൾ ഇലയപ്പം എടുക്കാൻ മറന്നില്ലായിരുന്നെങ്കിൽ തന്നെ ഇപ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ കാണില്ലായിരുന്നു. ആനന്ദ് തമാശയായി പവിത്രയോട് ചോദിച്ചു. ഇലയപ്പമോ? പവിത്ര ചോദിച്ചു. ഞാൻ ഹരിയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ? രേണുക എനിക്ക് വേണ്ടി ഇലയപ്പം പ്രത്യേകം ഉണ്ടാക്കിയിരുന്നു. ഞാനത് എടുക്കാൻ മറന്നു. അത് തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഓട്ടോയിൽ അവരുടെ വീട്ടിലേക്ക് പോയത്. അതുകൊണ്ടാണ് തന്നെ കാണാൻ പറ്റിയത്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്ന്. എന്നും മോശപ്പെട്ടവളായി മാത്രം മറ്റുള്ളവരുടെ മുൻപിൽ. അങ്ങനെയൊന്നും ചിന്തിക്കരുത് പവിത്ര. ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടാവും. എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിഹാരവും ഉണ്ടാവും.
താൻ നന്നായി പഠിച്ച് ഒരു നിലയിലെത്തി കാണിക്കണം. വേദനിപ്പിച്ചവരുടെയും അവഹേളിച്ചവരുടെയും മുൻപിൽ നേരെ നിന്ന്. എത്രയോ കാലങ്ങളായി ആഗ്രഹമുണ്ട് സർ. പക്ഷെ എൻ്റെ ജീവിതം എന്ന പട്ടത്തിൻ്റെ ചരട് പൊട്ടിയിട്ട് എത്ര കാലങ്ങളായി. അതൊക്കെ തോന്നലാണ് പവിത്ര. ആ പട്ടത്തെ തിരിച്ചു പിടിക്കാൻ തനിക്ക് കഴിയണം. ജയിക്കണമെന്നൊരു തോന്നൽ നമുക്കുള്ളിലുണ്ടെങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ ഈശ്വരന് പോലും കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, തൻ്റെ വിദ്യാഭ്യാസത്തിന്, തൻ്റെ ഉയർച്ചയ്ക്ക് എന്നും ഒരു സഹായമായി ഞാൻ തന്നോടൊപ്പം ഉണ്ടാകും. നല്ലൊരു അധ്യാപകൻ്റെ സ്ഥാനത്ത്. ആനന്ദ് അവൾക്ക് ആത്മവിശ്വാസം നൽകി. പിറ്റേ ദിവസം തറവാട്ടിൽ നിന്നും മേഘ വന്നപ്പോൾ മേഘയോട് ഒരുപാട് സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ടായിരുന്നു പവിത്രയ്ക്ക്. ഒപ്പം കുറേ ദുഃഖങ്ങളും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മേഘ പറഞ്ഞു, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഇത്രയും സംഭവവികാസങ്ങളൊക്കെ ഇവിടെ നടന്നു അല്ലേ? ആ തെണ്ടി ദിലീപിന് നിനക്ക് ഒരെണ്ണം കൊടുക്കാൻ മേലായിരുന്നോ? മോളെ, ഒരു പ്രണയക്കാറ്റ് വീശുന്നുണ്ട്. സിനിമയിലൊക്കെ കാണുന്ന പോലെ നായികയോട് സഹതാപം തോന്നി പ്രണയം തോന്നുന്ന ചെറുപ്പക്കാരനും സുന്ദരനുമായ കോളേജ് മാഷ്. അവളോടുള്ള സഹതാപത്തിൽ അവളുടെ പ്രണയം തോന്നുന്നു, അവളെ വിവാഹം കഴിക്കുന്നു. അങ്ങനെയൊക്കെ ആയി പോകുമോ സ്റ്റോറി? പൊടി, അങ്ങനെയൊന്നും ചിന്തിക്കാതെ മേഘ. സാറ് നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെയൊന്നും മനസ്സിൽ പോലും സാറിനില്ല. എൻ്റെ നല്ല അധ്യാപകൻ. എനിക്കങ്ങനെ തോന്നുന്നില്ല. ആദ്യമായി നിന്നെ കണ്ടപ്പോൾ മുതൽ സാറ് നോട്ടമായിരുന്നു. ക്ലാസ് എടുക്കുമ്പോൾ എല്ലാം നോക്കിയതും സംസാരിക്കുന്നതും. ഞാൻ മാത്രമല്ല, കുറേ കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സാറിന് നിന്നോട് എന്തോ ഉണ്ടെന്നാണ്. നമുക്ക് ചോദിച്ചാലോ? ദൈവത്തെ വിചാരിച്ച് നീ ഇങ്ങനെയൊന്നും പറയല്ലേ. സാറിന് എന്നോട് സ്നേഹമായിട്ട് ഉള്ള സ്നേഹം നീയായിട്ടില്ലാതാക്കരുത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് ഇത്രയും മര്യാദയ്ക്ക് പെരുമാറുന്നതും. അത് നഷ്ടപ്പെടുത്തരുത്. ശരി ശരി, ഞാനായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ നിനക്ക് ഉടനെ മനസ്സിലാവും, നോക്കിക്കോ. വൈകുന്നേരം ക്ലാസ് ആനന്ദായിരുന്നു. ക്ലാസ് എടുക്കുന്നതിനിടയിൽ മൂന്ന് പ്രാവശ്യം ആനന്ദ് പവിത്രയെ പാളി നോക്കി. അപ്പോഴെല്ലാം മേഘ അത് അവൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ കോൺസെൻട്രേഷൻ ഇങ്ങോട്ടാണെന്ന്? ഫുൾ ടൈം നിന്റെ മുഖത്ത് തന്നെയാ കണ്ണ്. മേഘ അത് പറഞ്ഞതിന് ശേഷം പല ദിവസം പവിത്ര ആനന്ദിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ആനന്ദ് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആ നോട്ടത്തിനൊന്നും മറ്റൊരർത്ഥം അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരിക്കലും ആനന്ദ് സാർ തന്നോട് അങ്ങനെയൊന്നും തോന്നരുതെന്ന് അവൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. തൻ്റെ മനസ്സിൽ ദൈവത്തിനൊപ്പമാണ് സാർ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയാൾ. ഒരു ദിവസം വൈകുന്നേരം ആനന്ദ് വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുമ്പോഴായിരുന്നു പവിത്ര എതിരെ നടന്നു വരുന്നത് കണ്ടത്. എവിടേക്ക് പോവാണ് സാർ? ചിരിയോടെ പവിത്ര ചോദിച്ചു. ഞാൻ വീട്ടിലേക്ക് പോവാ. ഇനിയിപ്പോൾ എക്സാമിൻ്റെ അവധിയല്ലേ, നാളെ കൂടിയല്ലേ ക്ലാസ്സുള്ളൂ. കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കാമെന്ന് കരുതി. എക്സാമിന് വേണ്ടിയുള്ള അവധിയാണ്. ഞാനിങ്ങനെ കറങ്ങി താനിങ്ങനെ കറങ്ങി നടക്കാതിരുന്ന് പഠിക്ക്, ആനന്ദ് പറഞ്ഞു. ഞാൻ പഠിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മേഘയുടെ വീട്ടിലേക്ക് പോയതാ. എക്സാമിന് മുമ്പ് അത് മേഘയുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ അയാൾ ഇടയ്ക്ക് വരികയോ മറ്റോ ആണെങ്കിൽ പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ പോവില്ലേ? അധികം ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല സർ. അയാൾ വരുവാണെങ്കിൽ ഞാൻ പോകാം മേഘയുടെ വീട്ടിൽ. നല്ല കാര്യം, ഞാൻ ഇറങ്ങട്ടെ. അയാൾ പോകുന്നത് നോക്കി അവൾ നിന്നു. പവിത്ര പിറ്റേന്ന് കോളേജിലെത്തുമ്പോൾ കുട്ടികളെല്ലാവരും എന്തൊക്കെയോ പറയുന്നത് പവിത്ര ശ്രദ്ധിച്ചിരുന്നു.
അപ്പോഴാണ് മേഘ ഓടി അരികിൽ വന്നത്. നീ അറിഞ്ഞില്ലേ? എന്താടി? നമ്മുടെ ആനന്ദ് സാറിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. ഇന്നലെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി പോയതാ, വണ്ടി മറിഞ്ഞു. അയ്യോ! പവിത്ര അറിയാതെ നെഞ്ചിൽ കൈവച്ചു. അവൾക്ക് ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. പറഞ്ഞറിയിക്കാനാവാത്തൊരു സങ്കടം അവളെ വലയം ചെയ്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.